നമസ്കാരം. Astrological ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan, വെമ്പായം. വേഴമാറ്റം, ശനിമാറ്റം, രാഹുമാറ്റം എന്നൊക്കെ കേൾക്കുമ്പോൾ ചിലവർക്ക് ഭയം വരെ തോന്നാറുണ്ട്. വൃശ്ചികക്കൂറുകാർക്ക് ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി കൊണ്ടുള്ള ഗുണങ്ങളും പരിഹാരങ്ങളും ഒക്കെയാണ് പറയാൻ പോകുന്നത്. വൃശ്ചികക്കൂറ് വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രവും ചേർന്നതാണ് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് വേഴഗ്രഹം ഇപ്പോൾ 7 സഞ്ചരിക്കുന്ന സമയമാണ്. വളരെ നല്ലതാണ്. കഴിഞ്ഞ 2024 മെയ് മാസം 1 മുതലാണ് വേഴഗ്രഹം 7 സഞ്ചരിക്കുന്നത്. വേഴ 7 സഞ്ചരിക്കുമ്പോൾ എത്ര മഹാരോഗിയായിട്ട് കഷ്ടതയെ കിടക്കുന്ന ആളിൻ്റെയും രോഗവിപത്തുക്കൾ മാറിക്കിട്ടും. ഗുരുശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹസ്തത്ര ആതുരവാജ്യ എന്നാണ്. എത്ര രോഗിയായിട്ട് കിടക്കുന്ന ആളും ഗുരുവും ശുക്രനും നമ്മളുടെ ജനിച്ച രാശിയുടെ 1, 4, 7, 10 രാശി സഞ്ചരിക്കുമ്പോൾ കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ രോഗി എന്നുള്ളത് മാറി ആരോഗ്യം ഉള്ള ഒരാളായിട്ട് മാറും. 7 നിൽക്കുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹഘടനം നഷ്ട അർത്ഥലാഭക സുദുർഭോഗവ്യാപ്തി സുഹൃതം വ്യാനാധികസ്യാൽ ഫലോന്നാണ്. വിവാഹ സൗഖ്യം കിട്ടും. കല്യാണം വേണ്ട, ഭാര്യ വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറഞ്ഞ് കഴിയണവരുണ്ടെങ്കിൽ അവർ കല്യാണം കഴിച്ചില്ലെങ്കിലും ഭാര്യയെ കിട്ടുന്ന സമയമാണ്. ആരെങ്കിലും ഇറങ്ങിയെങ്കിലും വന്ന് കല്യാണം നടത്തണമെന്ന് പറയും. ഏതെങ്കിലും ആ ബന്ധങ്ങൾ നമുക്ക് പെട്ടെന്ന് നടത്താനുള്ളൊരാഗ്രഹം തോന്നും. അയ്യോ, എൻ്റെ കൂടെ ഭയങ്കര സ്നേഹമായിരുന്നു അത്രയും കാലം, എൻ്റെ കൂടെ പറയാത്തത് കൊണ്ടല്ലേ നടത്താത്തത് എന്ന് തോന്നുന്ന തരത്തിൽ പെട്ടെന്ന് ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട എന്ന് പറഞ്ഞവർക്കും ഭാര്യയും ഭർത്താവും ബന്ധമൊക്കെ കിട്ടും. നഷ്ടം വന്നു പോയ പൈസകൾ, ജോലികൾ, വർഷങ്ങളോളം കണ്ട് നമ്മൾ എഴുതിയിട്ട് കിട്ടാതെ കിടക്കുന്ന പരീക്ഷകളിലൊക്കെ വിജയം കിട്ടാൻ പറ്റും. അങ്ങനെ വിദ്യ, ഉദ്യോഗ കാര്യാദികൾ പുരോഗതി, മത്സരങ്ങളിലും പരീക്ഷകളിലും ഉയർച്ച, നമ്മളെ കുടുംബ ഭാര്യാഭർത്തൃ ബന്ധത്തിനുള്ള ഐശ്വര്യങ്ങൾ, അതേപോലെ മക്കളുടെ വിവാഹം മുതലായ കാര്യങ്ങൾ നടത്താനും മക്കളുടെ പ്രീതി കിട്ടാനും അവർക്ക് ജോലി കിട്ടാനും ഒക്കെ ഗുണം കിട്ടും. കാരണം വേഴനെന്ന് പറയുന്ന ഗ്രഹം ബുദ്ധിയും പുത്രരും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അപ്പോൾ ബുദ്ധി വർദ്ധിക്കും. നമുക്ക് ആലോചിക്കാതെ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ബുദ്ധി കിട്ടി നല്ല രീതി അവരുടെ കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ബുദ്ധി അവർക്കുണ്ടാകും. പുത്രരും നല്ല മക്കളും കുടുംബവും ഐശ്വര്യമൊക്കെ കിട്ടും. അപ്പോൾ ദേഹം, ശരീരകാന്തി, ആരോഗ്യം ഇതൊക്കെ വർദ്ധിക്കും. ബുദ്ധിയും പുത്രരും സ്നേഹദേഹ അർത്ഥം നിറയെ സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടും.
അങ്ങനെ സുഖവും മന്ത്രവും ജപവും ആത്മീക ദൈവിക കാര്യാതിൽ കുറച്ചും കൂടി ഒരു താല്പര്യം തോന്നും. മന്ത്രിത്വം എന്ന് പറയുമ്പോൾ മന്ത്രിയെപ്പോലെ ജീവിക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ പ്രൊമോഷൻ, നല്ല അധികാരം, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നല്ല പ്രൊമോഷൻ, അതേപോലെ അംഗീകാരങ്ങൾ, അവാർഡുകൾ ഒക്കെ കിട്ടും. ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ കൊണ്ടാണ് അവർക്ക് ജോലി കിട്ടാതിരിക്കണമെങ്കിൽ ഇപ്പോൾ പോകുന്ന ഇൻ്റർവ്യൂകളിലും അതേപോലെ റിക്രൂട്ട്മെൻറ്റിലുമൊക്കെ വളരെ നേട്ടങ്ങൾ കിട്ടി തോറ്റതും കൂടെ ജയിച്ച് നേടി വരാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്. ആ വേഴത്തിൻ്റെ സ്ഥിതി എന്തുകൊണ്ടും വൃശ്ചിക രാശിക്കൂറുകാർക്ക് വലിയ ഒരു ദൈവാനുഗ്രഹം നേട്ടങ്ങളുമാണ്. ശനി സഞ്ചരിക്കുന്നത് 4-ലാണ്. അപ്പം 4-ൽ ശനി സഞ്ചരിക്കുമ്പോൾ വീട് വെപ്പിന് തടസ്സം, പൂർവിക വസ്തു വിറ്റിട്ട് വേറൊരു സ്ഥലം വാങ്ങിച്ചാൽ കൊള്ളാമെന്നുള്ള ചിന്ത, വസ്തു വിൽക്കാൻ തടസ്സം, വാങ്ങിക്കാൻ തടസ്സം, ഇതൊക്കെ വരും. വാഹനങ്ങൾ ഓട്ടിക്കുന്നത് സൂക്ഷിക്കണം. ക്ഷേത്രാണാമവി വാഹനസ്യ വിപത്ത് എന്നാണ്. അപ്പോൾ ക്ഷേത്രം, അമ്പലം, വീട് ഇതൊക്കെ വയ്ക്കുന്നതിന് യോഗമുണ്ടെങ്കിലും തടസ്സങ്ങൾ ഒരുപാട് വരും. തടസ്സം മാറ്റിക്കളയാനുള്ള പരിഹാരങ്ങളും പൂജകളും ഉണ്ട്. വാഹനസ്ഥ വിപത്തെന്ന് പറയുമ്പോൾ വാഹനമൊക്കെ സൂക്ഷിച്ച് നിങ്ങൾ ഓട്ടിക്കണം. അല്ലെങ്കിൽ നമുക്ക് അപകടങ്ങളുടെ സാധ്യത ശനി 4 നിൽക്കുമ്പോൾ ഉണ്ടാകും. ബന്ധുവർഗങ്ങളൊക്കെ ആയിട്ട് വളരെ സ്നേഹമുള്ളവരാണെങ്കിലും ഈ സമയത്ത് ചെറിയ ചെറിയ ആ കലഹങ്ങളും ബന്ധുവഴിയിൽ ചില മരണദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ് ശനി 4 നിൽക്കുമ്പോൾ. അതുകൊണ്ട് ബന്ധുക്കളുടെ പ്രീതിക്ക് വേണ്ടി നമ്മൾ ക്ഷമയും ആ സ്നേഹമൊക്കെ കാണിക്കണം. സർപ്പം 5 നിൽക്കുന്നത് കൊണ്ട് നമുക്ക് സന്താനഭാവമാണ് 5. അപ്പോൾ സന്താനങ്ങളുടെ വഴക്കിനും ഉടക്കിനൊന്നും പോകില്ല. പിള്ളേർ പറഞ്ഞാൽ കേൾക്കണില്ല, അനുസരിക്കണില്ല, അവർക്ക് കല്യാണം വേണ്ടെന്ന് പറയണം, അവർ ജോലി കിട്ടിയിട്ട് കളഞ്ഞു വരാൻ പോകണം, ഒരു രാജ്യത്ത് പോയിട്ട് അവർക്ക് വലിയ മെച്ചം കിട്ടണില്ല എന്നുള്ള ക്ലേശങ്ങളൊക്കെ സർപ്പദോഷമുള്ളത് കൊണ്ട്, സർപ്പം 5 നിൽക്കുന്നത് കൊണ്ടുണ്ട്. അതുകൊണ്ട് സർപ്പദോഷത്തിന് നമുക്ക് സർപ്പപ്രീതി രവശ്യമേവ കരുണി ആരോഗ്യ പുത്രാപ്തി എന്നാണ്. ആരോഗ്യത്തിനും സമ്പത്തിനും സന്തതിക്കും വേണ്ടി സർപ്പപ്രീതി വരുത്തണം. അതുകൊണ്ട് നാഗർക്ക് നാഗരൂട്ട്, വീട്ടിൻ്റെ പരിസരത്തൊക്കെ ഉത്സവമൊക്കെ നടത്തുമ്പോൾ സർപ്പബലി എന്ന് പറയുന്നൊരു വലിയ ക്ഷേത്ര ചടങ്ങ് നടത്തും. അത് പങ്കാളികളായി നമുക്കവിടെ ചെന്ന് അതിൽ പങ്കു ചേർന്ന് നമ്മൾ സാമ്പത്തിക സഹായങ്ങളൊക്കെ കൊടുത്ത് ആ പൂജകളിലൊക്കെ നമ്മളൊന്ന് ഭക്തിമാർഗങ്ങളോടുകൂടി ജീവിക്കാൻ ശ്രമിച്ചാൽ സർപ്പത്തിൻ്റെ ദുരിതങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ നമുക്ക് ആ തടസ്സം മാറാൻ ഗണപതി പൂജയും സർപ്പപൂജയും നവഗ്രഹ പൂജയും ശനീശ്വര പൂജയൊക്കെ ചെയ്യുമ്പോൾ ദോഷം മാറും. പിന്നെ ഹനുമാൻ, സുബ്രഹ്മണ്യ സ്വാമി, ആ കാലഭൈരവ സ്വാമി ഇവരെയൊക്കെ ഭജിക്കുമ്പോൾ വളരെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. കാരണം കാലസ്ഥു രാഹു ഗുളികസ്ഥ മൃത്യു എന്നാണ്. കാലനാണ് ഈ സർപ്പം. അതേപോലെ ശനി നാലിൽ നിൽക്കുമ്പോൾ ഗുണകരമാണെങ്കിലും തടസ്സങ്ങൾ മാറിക്കിട്ടാനും ഭാഗ്യസൂക്തം, ഐക്യമത്ത സൂക്തം, സർപ്പപൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ വിനകൾ മാറി. എന്നാലും നമ്മുടെ ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വിഷമതകൾ, തടസ്സങ്ങൾ, കുഴപ്പങ്ങളൊന്നും ബാധിക്കില്ല. അതിപ്പം ദശാകാലവും കൂടെ ദോഷമാണെങ്കിൽ നമ്മൾ അതിനും ജാതകത്തിലുള്ള ദോഷങ്ങൾ കണ്ടുപിടിച്ച് ജീവിതത്തിലുള്ള നേട്ടങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും പ്രാർത്ഥനകളും ചെയ്യുമ്പോൾ നമുക്ക് ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പിഴകളുണ്ടെങ്കിൽ ആ വിഷമതകൾ മാറും. എന്തുകൊണ്ടും വേടനെന്ന് പറയുന്ന ഗ്രഹം നമ്മൾ ജനിച്ച രാശിയുടെ 7 വരുന്ന കാലം നിങ്ങൾക്ക് ഗുണകരമായ നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. സർപ്പത്തിന് നമുക്ക് തടസ്സങ്ങളുണ്ടെന്ന് ഉള്ളതുകൊണ്ട് അത് നമ്മൾ സർപ്പത്തിന് വഴിപാടുകൾ നടത്തി കുറച്ച് ശ്രദ്ധയോടുകൂടി ജീവിക്കണം. മക്കളില്ലാത്തവർക്ക് സന്താന ഗോപാല മൂർത്തി പൂജയൊക്കെ ചെയ്യണം. അപ്പോൾ സർപ്പത്തിൻ്റെ ദോഷങ്ങൾക്ക് ശമനം വരും. അങ്ങനെ കാലഭൈരവ ക്ഷേത്രത്തിലുള്ള പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യും. വീട്ടിൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോവുകയും വിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വലിയ വിനകൾ നമുക്ക് മാറിക്കിട്ടും. എന്തുകൊണ്ടും നമുക്ക് നല്ല ഒരു പ്രതീക്ഷ ഈ വേഴമാറ്റം കൊണ്ട് ആ ശനിമാറ്റം കൊണ്ടുമൊക്കെ നിങ്ങൾക്കുണ്ടാകാൻ പൂർണ്ണമായ യോഗമുണ്ട്. തടസ്സത്തിന് പരിഹാരങ്ങൾ ചെയ്ത ദുരിതങ്ങൾ നിശേഷവും നമുക്ക് മാറി നല്ലത് വരും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അറിയിക്കണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നട തുറന്നിരിക്കും. നടത്തുന്ന വിശേഷ പൂജകളിൽ പങ്കെടുക്കാൻ പറ്റുന്നവർ നേരിട്ട് പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാ വിനകളും മാറും. ഇല്ലാത്തവർ പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അങ്ങനെ നിങ്ങളുടെ വിവാഹത്തിനും സാമ്പത്തികത്തിനും ദാമ്പത്യത്തിനും കുടുംബത്തിനും വസ്തു വാങ്ങിക്കുന്നതിനും വിദേശയാത്രയ്ക്കും പ്രവൃത്തിക്കും എല്ലാ ഗുണങ്ങളും കിട്ടുന്ന ഒരു ഗുണകരമായ മാറ്റമാണ് നമുക്ക് കൂടുതലുള്ളത്. ചെറിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്ത വലിയ ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.